Panicker, Anwar വീണ്ടും സർക്കാരിനും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കാൻ പോകുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ മുതലക്കുളത്ത് അങ്ങനെ തന്നെയായിരിക്കുമല്ലോ സംഭവിക്കാൻ പോകുന്നത്. ഇതിലൊരു പ്രത്യേക കേസ് എടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കാൻ പോകുന്നത് എന്നാണ്. മാമി കേസ് അന്വേഷണം അത് വഴിമുട്ടിയിരിക്കുകയാണ്. A D G P M R Ajith കുമാറിന് പങ്കുണ്ട് മാമിയെ കാണാതായതിൽ, മുഹമ്മദ് ആട്ടൂരിനെ കാണാതായതിൽ എന്നുള്ളതാണല്ലോ ആരോപണം വരുന്നത്. അവിടെ ഒരു ആക്ഷൻ കൗൺസിലൊക്കെയുണ്ട്. അപ്പോൾ അവരുടേതായിട്ടുള്ള ഒരു സമ്മേളനത്തിലാണ് അൻവർ ഇപ്പോൾ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ പൊതുയോഗം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആളുകളുടെ പ്രതികരണം വന്നത് അൻവർ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് എന്നാണ്. അതിൽ സി പി എമ്മിന്റെ അനുഭാവികളുമുണ്ട്. അവർ പറയുന്നു ഞങ്ങൾ സി പി എമ്മിന്റെ അനുഭാവികളാണ്, അടുത്തിടം വരെ പാർട്ടി അംഗങ്ങളായ ആളുകൾ അതിനകത്തുണ്ട്. അവർ പറയുന്ന കാര്യമാണ്. പാർട്ടിക്കാർ മാത്രമല്ല, മറ്റു പാർട്ടികളിൽ നിന്നുള്ളവരും അവിടെ വന്നിട്ടുണ്ട്. അവരവരുടെ രാഷ്ട്രീയം തന്നെ തുറന്നു പറയുന്നുമുണ്ട് പല ആളുകളുമായി സംസാരിച്ചപ്പോൾ. അപ്പോൾ അൻവർ ഇതിലൊക്കെ ഒരു രാഷ്ട്രീയ വിജയം നേടുന്നുണ്ടോ പാർട്ടിക്കെതിരെ? അതോ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവർ, പാർട്ടിയുടെ അനുഭാവികളാണെങ്കിലും പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ ഒരു അന്ത്യം, അതിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? കുറച്ചുനാൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് നടക്കും, പിന്നെ അങ്ങോട്ട് ദുർബലമായി പോകും, ഇങ്ങനെയാണോ?
മഞ്ജുഷ്, നമ്മൾ നിലവിലത്തെ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് സർക്കാരിനെതിരെ അൻവർ ഉന്നയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു കൊടുങ്കാറ്റുണ്ട്. അപ്പൊ അതിൽ പല കാര്യങ്ങളിലും വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്, ചിലതിൽ പാർട്ടിയാണ്, മറ്റു ചില കാര്യങ്ങളിൽ ശ്രീ അൻവർ തന്നെയാണ്. കാരണം ഇതിൽ പറയുന്നതിൽ ഒരു ക്ലാരിറ്റി കുറവ് എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മുൻപ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടോ, അത് നൽകാനായിട്ട് അദ്ദേഹം തയ്യാറാകുമോ, പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ എല്ലാ ആൾക്കാർക്കും, അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആൾക്കാർക്കും അതിലൊരു താല്പര്യമുണ്ട്. മാധ്യമങ്ങൾ പോലും നമ്മൾ ഇന്നലെ കണ്ടതാണ്, പ്രൈം ടൈം ഡിബേറ്റുകളൊക്കെ തന്നെ മിക്കവാറും ആൾക്കാരെല്ലാവരും തന്നെ ഒഴിവാക്കിയിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം അവിടെ സംപ്രേഷണം ചെയ്തു. അത് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലൊരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അത് ഒരുപക്ഷെ കേൾക്കുന്നതിനായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾക്ക് വലിയ താല്പര്യമുണ്ട് എന്നതുകൊണ്ടാണ്. അത് നിലവിലുള്ള ഒരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് മാത്രമാണ്. അപ്പൊ അതിൽ തന്നെ ശ്രീ അൻവർ അതെ
പക്ഷെ അത് അത് എത്രമാത്രം നീട്ടിക്കൊണ്ട് പോയി, എത്രമാത്രം ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അൻവറിന് സാധിക്കുമെന്നുള്ളത് പ്രസക്തമായ ഒരു കാര്യമാണല്ലോ. കൂടുതൽ തെളിവുകൾ അൻവർ പുറത്തുവിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറുതെ ആണെന്നുള്ള ഒരു തോന്നലുണ്ടാവുകയാണെങ്കിൽ പൊതുവെ അൻവറിലുള്ള താല്പര്യം പോകുമല്ലോ. പക്ഷേ അവിടെയും അൻവർ ഉന്നയിച്ച ഈ കാര്യങ്ങളിൽ പലതിന്റെയും ഗൗരവം അത് അതിൻ്റെതായ രീതിയിൽ പാർട്ടിയെ തിരിഞ്ഞു കൊത്തുന്നില്ലേ? എത്രമാത്രം കാര്യങ്ങൾ വിശദീകരിച്ചാൽ പോലും. ഇന്ന് പാലോളി മുഹമ്മദ് കുട്ടി ചില വിശദീകരണങ്ങൾ നൽകുകയുണ്ടായി. ടി പി രാമകൃഷ്ണൻ ഇന്ന് സംസാരിച്ചു. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ മറ്റൊരു തലത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ പാർട്ടിക്ക് അത്ര കണ്ട് പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ടോ? പൊതുവെ നോക്കുമ്പോൾ അൻവർ ദുർബലനായി മാറിയാൽ പോലും പാർട്ടിക്ക് ഒരു കളങ്കമായി തന്നെ ഈ ആരോപണങ്ങൾ നിൽക്കുകയില്ലേ?
അല്ല, അതൊരു ട്രിക്കി സിറ്റുവേഷൻ ആണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അല്പം മുമ്പ് ശ്രീ ബലദേവ് പറഞ്ഞതുപോലെ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഒരു സർക്കാർ അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന്റെ കാര്യത്തിൽ ആൾക്കാർക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു അന്വേഷണം അവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ അത് ആരോപണം ഉന്നയിച്ചിരിക്കുന്ന അൻവറിനെ അത് തൃപ്തിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം തന്നെ ഇന്നലെ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് സന്തോഷമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെയല്ല, ആശ്വാസമുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം ഈ അന്വേഷണങ്ങളോട് അല്ലെങ്കിൽ അതിന്റെ പ്രഖ്യാപനത്തിനോട് പ്രതികരിച്ചത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് ഇതിനെ ചെറുക്കുന്നതിന് നിലവിൽ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ മുഖ്യമന്ത്രി ആദ്യം ഒരു പത്രസമ്മേളനം നടത്തി, അതിനുശേഷം കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ടാണ് ശ്രീ അൻവർ പിന്നീട് പത്രസമ്മേളനം നടത്തുന്നതാണെങ്കിലും അദ്ദേഹം അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നതാണെങ്കിലും ഇന്ന് മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയമായി കൂടി ഇതിനെ നേരിടേണ്ടതായിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന ആൾക്കാരുടെ ആരുടെയും പ്രതികരണം അത്ര തൃപ്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ശ്രീ എം വി ഗോവിന്ദൻ ആയിക്കോട്ടെ, ആരും അദ്ദേഹം പറയുന്ന കാര്യത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണോ അതിനൊരു പോയിന്റ് ബൈ പോയിന്റ് റിബട്ടൽ നൽകുന്നത് നൽകേണ്ടത് ആ രീതിയിലത്തേക്ക് അവർ വന്നിട്ടില്ല. നേരെ മറിച്ച് ശ്രീ അൻവർ ഇവിടെ ശ്രമിക്കുന്നത് പല കാര്യങ്ങൾക്കാണ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഈ പറയുന്നത് പോലെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു ജനക്കൂട്ടം അദ്ദേഹം ഈ പറയുന്ന ഏറ്റവും അവസാനത്തെ ഒരു യോഗം നടക്കുമ്പോഴും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ പുതിയ വെളിപ്പെടുത്തലുകൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോന്നിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതല്ല എങ്കിൽ പുതിയ വിഷയങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പൊ ഇന്ന് ഒരു പ്രസ്താവന നമ്മൾ കണ്ടു, മുഖ്യമന്ത്രിക്ക് തലയ്ക്ക് വെളിവില്ല എന്ന്. അപ്പൊ അത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ വളരെ അപക്വമാണ് എങ്കിൽ പോലും അത് പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ആൾക്കാർക്കുണ്ടാകാം, ഒരു ന്യൂസ് വാല്യൂ ഉണ്ടാകാം. അങ്ങനെ പല കാര്യങ്ങളും ഇനി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് അന്ത്യം വരെ അദ്ദേഹത്തിന് അത് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു വശമാണ്.
ശരി, അല്ലെങ്കിൽ ഒരു ആവർത്തന വിരസത എന്നുള്ള കാര്യം അക്കാര്യത്തിൽ ഉണ്ടാകും. അതിലേക്ക് അൻവർ പോകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ തെളിവുകൾ ഇല്ല എങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയുന്നുവെന്ന്. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ